ചില വീഡിയോകള് അതൊരു കിഡു വൈബ് ഫീൽ ആയിരിക്കും കേട്ടോ. അതേപോലെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് പിന്നിൽ നമ്മളാണെങ്കിലോ അതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി വേറെയുണ്ടോ? ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷനാണ്. അവിടെ ആ ഒരു ജോലിക്കാരൻ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കെയർ ചെയ്ത് അദ്ദേഹത്തിന് വെള്ളം കൊണ്ടു കൊടുക്കുന്ന ഒരു സഹോദരനാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ ഇതൊന്നും നിസ്സാരമായി കാണേണ്ടതല്ല. കാരണം ഇതൊക്കെയാണ് മനുഷ്യത്വം. മനസ്സിൽ നന്മയുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ മലയാളികൾക്ക് അഭിമാനമായ കോടിക്കണക്കിന് ആളുകൾ കണ്ടൊരു വീഡിയോ. അതായത് കല്യാണത്തിൻ്റെ അന്ന് ക്യാമറമാനോട് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്ന ആ മണവാട്ടിയുടെ വീഡിയോ നമ്മൾ ഏറ്റെടുത്തതാണ്, അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ കണ്ടതാണ്. ഇവിടെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അവർ തമ്മിൽ സംസാരിച്ച് ഇപ്പോൾ ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഹഗ് ഉണ്ട്. അങ്ങനെ ആ ഒരു ജോലിക്കാരൻ്റെ സന്തോഷത്തിന് പിറകിൽ ആ പറയുന്ന നന്മ മരമാണ് കേട്ടോ. ആ മനസ്സിൽ നന്മയുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ദൈവം ഒരിക്കലും കൈവിടില്ല കേട്ടോ. ഇതൊക്കെ ഒരു സന്ദേശമാണ്, നമ്മളും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.